സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ 14 വീല് Leyland വണ്ടിയിൽ നമ്മൾ രണ്ടാമത് ഒരു ലോഡും കൂടെ എടുത്ത്. ആ ലോഡ് നമുക്ക് കൊട്ടാരക്കരയാണ്. ശരത്തളിയൻ ലോഡും കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ശരത്തളിയന് പരവൂരാണ്. പരവൂർ ലോഡും കൊണ്ട് ശരത്തളിയൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മളൊരു പത്തനാപുരത്തുള്ള ഗൗതം എന്ന് പറയുന്ന പയ്യൻ്റെ വണ്ടി ഭാരത് ബെൻസ് നമ്മൾ ലോഡിറക്കിയിട്ട് ഇവിടെ കാലിക്ക് വന്ന് കിടക്കും. അപ്പോൾ നമ്മൾ അമ്മരെ കണ്ടുകൊണ്ട് ഇവിടെ വന്ന് നിർത്തി. ഇവിടുത്തെ പ്രകൃതി രമണീയമായ ഈ വയലും തെങ്ങും തോപ്പൊക്കെ നമുക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളാ ദൂരെ കാണുന്നത് കേരളമാണ്. ആ കയറ്റം, ആ മലയെല്ലാം കയറി വേണം നമുക്ക് പോകാൻ പുനലൂർ. നമ്മൾ ബോർഡർ സൈഡ് താഴെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇത് പുളിയറ ചെങ്കോട്ടയ്ക്കും സെൻറ്ററാണ്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ചെല്ലുന്നത് പുളിയറ എസ്പെൻഡ്. ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനിയാണ് നമുക്ക് RTOയും ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളത്, തമിഴ്നാട് RTO ഒക്കെ ഉള്ളത്. നമ്മുടെ RTO എസ്പെൻഡൊക്കെ കയറി ചെന്ന് മേലെ അങ്ങ് ചെല്ലുമ്പോൾ നമ്മുടെ വണ്ടി അപ്പുറത്തിട്ടേക്കുക. ഇമ്മാരുടെ വണ്ടിയാണ് ഈ 9410. ഇതിവരെ ഒരു കുട്ടിച്ചാമി എന്ന് പറഞ്ഞ് ഇടമൺ 34-ൽ താമസിക്കുന്ന ഒരു അണ്ണൻ്റെ വണ്ടിയായിരുന്നു. അത് അണ്ണൻ ലൈസൻസ് റിന്യൂവിനായിട്ട് വണ്ടി ഇട്ടിട്ട് ലൈസൻസ് പുതുക്കാൻ വേണ്ടി നാട്ടിൽ പോയി. അപ്പം ഇവന്മാർ Leyland ഓടിക്കൊണ്ടിരുന്നേ, അങ്ങനെ പകരം മാറ്റി ഓടി അവർ ഈ വണ്ടി എടുത്ത്. എൻ്റെ വണ്ടി ടെസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ Leyland ഓടുന്നത്. അതുകൊണ്ട് നമുക്ക് ബെൻസില്ല ഗൈസ്. അങ്ങനെ ചെറുക്കന്മാർ വണ്ടി കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പം ട്രെയിലറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ലോഡെടുക്കാനും ലോഡെടുത്തുകൊണ്ടും വരുന്ന വണ്ടികളൊക്കെ തുരുതുരാ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ റൂട്ട് കൂടുതലും ഭാരത് ബെൻസിൻ്റെ ട്രെയിലറും ടാറ്റയുടെയൊക്കെ വണ്ടിയാണ് കൂടുതലും. അങ്ങനെ ഇതാണ് ഗൗതം, നമ്മുടെ പത്തനായിരംകാരനാണ്. അവന് വീഡിയോ എടുത്തപ്പോൾ നാണം, അവൻ ഉറക്കം എണീറ്റ് വരുന്നേ ഉള്ളൂ. ഇവിടെ കിടന്ന് അവൻ രാത്രി വന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റത്. അപ്പം വീഡിയോ എടുത്തപ്പോൾ അവന് നാണം. അങ്ങനെ അവൻ ചാടി വണ്ടിയിലൊക്കെ കയറി. അയാൾ വണ്ടി കയറി ഇരുന്നുകൊണ്ട് പറയുന്നത് അവൻ്റെ വണ്ടിയുടെ വീഡിയോ അവൻ ഇരിക്കുന്ന ഫുള്ള് വീഡിയോ എടുക്കണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ്റെ വണ്ടിയുടെ വീഡിയോ എടുക്കാനാണ് അവൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അവൻ്റെ വണ്ടിയുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത്. ചെറുക്കൻ വണ്ടിക്കകത്ത് ഇനി ചെയ്യാത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഉള്ള സ്മൈലും ജോക്കറും പിന്നെ ഫ്ലാഗും മാറ്റും എല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. അപ്പോൾ ഇനി വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല. പാട്ട് സെറ്റും എല്ലാം വെച്ച്. അങ്ങനെ ബെൻസ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ബെൻസ് കിട്ടിയതാണ്. അങ്ങനെ വണ്ടിയിലെല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചേക്കുവാ. തമിഴൻ ഈ വണ്ടി ഒന്നും ചെയ്യാതെ കൊണ്ടുനടന്നേ. ഇവൻ്റെ കിട്ടിയപ്പോൾ അവനത് അടിപൊളിയാക്കി വണ്ടി പൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അവന്മാരെ നമ്മൾ കണ്ടിട്ട് അവിടുന്ന് ലോഡെടുത്തിട്ട് എസ്പെൻഡൊക്കെ കയറി നേരെ മേളിൽ വന്ന് ഉറുകുന്ന് എത്തുന്നതിന് മുമ്പേ ഒറ്റക്കൽ സ്കൂളിൻ്റെ അവിടെ നമ്മുടെ ഒരു വണ്ടി തന്നെ കാലിക്ക് ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി അവർ പുള്ളി ഇതുപോലെ രാത്രി കിടന്ന് ഉറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വണ്ടി പൊതഞ്ഞു പോയി. ഈ Leyland വൺ സൈഡ് തന്നെ വീല് കറങ്ങി കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറത്തില്ല. ബെൻസാണെങ്കിൽ നമുക്ക് വൺ സൈഡ് പിടിച്ച് പിന്നെ സ്വിച്ചുണ്ട്, സ്വിച്ചിട്ട് കയറി വരാം. ലേലാൻഡ് നമുക്കത് നടക്കത്തില്ല. കാലിക്കൊക്കെ വണ്ടി പെട്ടെന്ന് സ്ലിപ്പായി കളയും. ഒന്നാമത് മഴ ടൈമൊക്കെ ആയതുകൊണ്ട് വണ്ടി പെട്ടെന്ന് സ്ലിപ്പാവും. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ റോപ്പ്, ഇരുമ്പിൻ്റെ റോപ്പ് തന്നു വിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വണ്ടിയിൽ റോപ്പിട്ട് വണ്ടി വലിച്ച് എന്തായാലും ബാക്ക് വെച്ച് ഈ വണ്ടിയുടെ ബാക്കിലും റോപ്പ് കെട്ടി വണ്ടി ബാക്ക് ബാക്ക് കയറ്റി വെച്ച് നമ്മൾ ഇറക്കി. ഈ കയ്യിൽ മടക്കി കൊടുത്തി രാജാവിനെ പോലെ വരുന്ന അണ്ണൻ്റെയാണ് വണ്ടി.
ഇവന്മാര് വീഡിയോ എടുത്ത്.
അണ്ണൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ രാവിലെ എടുത്തപ്പോഴാണ് വണ്ടി ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ ഇവിടെ ഒരു കയറ്റം കൂടെ ആയതുകൊണ്ട് നമുക്ക് ബാക്ക് ബാക്ക് ഇട്ടിട്ട് നമ്മൾ ലോഡും പുറത്ത് ബാക്കിലോട്ട് പിടിക്കാൻ ഇച്ചിരി പാടായിരുന്നു.
നീ വലിച്ചോണ്ടോ
എന്നാലും നമ്മൾ ഇച്ചിരി റോഡിയിട്ട് തന്നെ വണ്ടി കെട്ടി വലിച്ച് ഓക്കെ ആക്കി.
സാധനം പൊക്കിയും കേട്ട
എൻ്റെ വണ്ടിയിലെ റോപ്പ് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അണ്ണൻ്റെ വണ്ടിയിൽ റോപ്പ് തിരിച്ച് കയറ്റി വിടുക. നമ്മൾ കാണുന്ന പോലെ നിസ്സാരമല്ല, നല്ല വെയിറ്റുള്ള റോപ്പാണ്.
കൊളുത്തൊക്കെ അതിനകത്തിട്ടില്ലയോ?
അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അണ്ണന് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിവിടെ നിന്ന് പോയി.